Hello viewers, welcome back to Amy Fashions. അപ്പോൾ ഇന്നത്തെ ഡിസൈൻസ് എന്ന് പറയുന്നത് ഷർട്ട് മോഡൽ കഫ്താനാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. അതിന്റെ ഫാബ്രിക്കും അടിപൊളിയാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് മൊഡാൽ സിൽക്കാണ്. മൊഡാൽ സിൽക്കിലെ ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ഡിസൈൻ. അറിയാലോ മൊഡാൽ സിൽക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനാണെന്ന്. ഇത് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഇത് മേടിച്ചിട്ട് വെയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ നല്ലൊരു റേറ്റ് കുറവിന് കൊണ്ടുവന്നിട്ടുണ്ട്. വെറും 895 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു കഫ്താൻ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഷർട്ട് മോഡലിൽ വന്നിട്ടുള്ളതാണ്. അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ്. ഫ്രണ്ട് പോർഷൻ ലെങ്ത് 30-ഉം ബാക്ക് പോർഷൻ ലെങ്ത് 37-ഉം ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആട്ടോ. ലൈനിങ് കൊടുത്തിട്ടുള്ളത് ബട്ടർ ക്രേപ്പിലാണ്. ഷർട്ട് മോഡലാണ്. ഇതിലെ ഫ്രണ്ട് പോർഷൻ ബട്ടൺസ് ഒക്കെയും ഷോ ബട്ടൺസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു ലൈറ്റ് ഗ്രീൻ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു റെയർ ആയിട്ടുള്ള ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. എല്ലാം ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. രണ്ടാമത്തത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല നമുക്ക് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു കംഫർട്ടബിളും ഉണ്ടെന്ന്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ. ഇനി മൂന്നാമത്തെ ഡിസൈൻ ആണെങ്കിൽ ഇതാണ് കേട്ടോ. നാലാമത്തെ ഡിസൈൻ ബ്ലാക്ക് വിത്ത് ഫ്ലോറൽ ആണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. എല്ലാ ഡിസൈനും വിത്ത് ലൈനിങ്ങോടുകൂടിയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഓൾമോസ്റ്റ് ഇത്രയും പോർഷൻസ് വരെ കൊടുത്തിട്ടുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ്. അറിയാലോ, ലെങ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട് പോർഷൻ ലെങ്ത് 30-ഉം ബാക്ക് പോർഷൻ ലെങ്ത് വന്നിട്ടുള്ളത് 37-ഉം ആണ് കേട്ടോ. സ്ലീവിന്റെ ഒക്കെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഇത്ര വരുന്നുണ്ട്. ഡെനിമിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാനായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അടിപൊളി ഡിസൈൻ ആട്ടോ. മെറ്റീരിയൽ ഫാബ്രിക് ആണ്, സൂപ്പർ ഫാബ്രിക് ആണ്. മൊഡാൽ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. സ്മാൾ സൈസ് മുതൽ 5XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 895 കേട്ടോ. 895 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഡിസ്പാച്ച് ചെയ്യുന്നത് DTDC വഴിയോ ഇന്ത്യ പോസ്റ്റ് വഴിയോ ആണ്. രണ്ടും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് ഓർഡർ ചെയ്യുന്ന സമയത്ത് അതുകൂടി മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 895 ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നമ്മുടെ സൈസ് മെഷർമെന്റ് നോർമലി ഉള്ള സൈസിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ടിരിക്കുന്ന ഒരു ഡിസൈൻ ആണ്. കഫ്താൻ ആണ് കേട്ടോ. കുറച്ചുകൂടി ലൂസായിട്ടിരിക്കും. ഓർഡേഴ്സ് എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി നാളെ കാണാം. ബൈ.